നമ്മൾ ഒരാളോട് ചോദിക്കുക അയാൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഉത്തരേ കാണത്തുള്ളൂ, എനിക്കിപ്പോൾ ഉള്ളത് എന്താ, അതിൽ കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം വേണം. കാരണം നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ഒരിക്കലും സന്തോഷം കണ്ടെത്തത്തില്ലെന്നുള്ളതാണ്. നമ്മൾ എല്ലാ ബന്ധങ്ങളിലും അത് തന്നെയാണ്, എല്ലാ വ്യക്തിബന്ധങ്ങളിലും എല്ലാ ഒബ്ജക്ട്സിലും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളിലും എല്ലാം അത് തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതൊക്കെ നമ്മൾ വരുന്നിടം വരെ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു വലിയ TV മേടിച്ചു. നമുക്ക് ഇന്നലെ വരെ നല്ല TV ഇല്ലായിരുന്നു, വലിയ TV ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്നലെ വരെ സാധാ പഴയ TV കണ്ടുകൊണ്ടിരുന്ന ഒരാൾ ഇപ്പോൾ ഓണത്തിനാണെങ്കിൽ ഓണത്തിൻ്റെ ഒരു ഓഫർ എടുക്കുക, ഓഫറിന് നല്ലൊരു വലിയൊരു 63 ഇഞ്ചസോ അല്ലെങ്കിൽ ഒരു 90 ഇഞ്ചസിൻ്റെ മേളിലുള്ള TV എടുത്തെന്ന് വിചാരിക്കും. അത് വരുന്നിടം വരെ ഇന്നലെ അയാൾ ഇന്ന് പോയി എന്താ ഷോറൂമിൽ പോയി എടുക്കുന്നിടം വരെ അയാൾക്കൊരു സ്വപ്നമായിരുന്നു ആ TV. അപ്പം ഇന്നത് വന്നു, ഇന്ന് വന്നത് കണ്ടു കഴിഞ്ഞ് 2 ദിവസം 3 ദിവസം കണ്ടപ്പോൾ ആ വലിപ്പത്തിൻ്റെ ഒരു ഭയങ്കര രസമായിരുന്നു ആ വലിപ്പത്തിൽ കാണാൻ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് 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 പിന്നെ നോക്കുമ്പം തിയേറ്ററിൽ പോയിരിക്കുന്ന സമയത്ത് തിയേറ്ററിൻ്റെ വലിപ്പമാണ്. അപ്പം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് വൈറ്റ് സ്ക്രീനിൽ സിനിമ കാണുന്നത്. അത് എനിക്ക് എപ്പോഴും ബെറ്റർ, എനിക്ക് ഒരു തിയേറ്റർ തന്നെ വീട്ടിൽ വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എപ്പോഴും നമ്മുടെ ഒക്കെ ചിന്തകൾ ഇതൊക്കെ തന്നെയാണ്. ഞാനാണെങ്കിലും ആരാണെങ്കിലും ഇതൊക്കെ തന്നെ, നമുക്ക് കിട്ടുന്നതിലൊന്നും നമ്മൾ തൃപ്തിപ്പെടത്തില്ല എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പക്ഷേ തൃപ്തി എപ്പോഴും സ്നേഹത്തിനും അതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.